ഇസ്രയേലും ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിൽ പൂർണ്ണമായ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത് ദിവസങ്ങളുടെ മാത്രം കാര്യമാണെന്ന് നെസെറ്റിന്റെ വിദേശകാര്യ പ്രതിരോധ കമ്മിറ്റി അംഗമായ ലിക്വിഡ് MK Nissim വട്ടൂരി അവകാശപ്പെട്ടു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണകക്ഷി അംഗമായ വത്തൂരി ഇത് സംഭവിക്കുമ്പോൾ ബെയ്റൂട്ടിലെ ദഹിയെ നഗരപ്രാന്തം ഹിസ്ബുള്ളയുടെ ഒരു പ്രധാന ശക്തി കേന്ദ്രം ഗാസയെപ്പോലെ കാണപ്പെടുമെന്നും പറയുന്നുണ്ട്. മറ്റൊരു വഴിയുമില്ല, നെതന്യാഹുവിന് ഇതേ അഭിപ്രായമുണ്ട് എന്നും ഇത് വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന കാര്യമാണ് എന്നും വത്തൂരി കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ഈ കഥ അവസാനിപ്പിക്കണമെന്ന് നെതന്യാഹു സൈനിക ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ഓഗസ്റ്റ് അവസാനത്തോടെ മധ്യ ഇസ്രയേലിനെതിരായ ഹിസ്ബുള്ളയുടെ ആസൂത്രിത ആക്രമണം വലിയ തോതിൽ പരാജയപ്പെടുത്തുന്നതിന് സമാനമായ ഒരു വലിയ മുൻകരുതൽ സ്ട്രൈക്കിലൂടെയാണ് ലെബനനിലെ യുദ്ധം ആരംഭിക്കേണ്ടത് എന്ന് താൻ കരുതുന്നതായി വത്തൂരി പറഞ്ഞു. ഇത് കുറഞ്ഞത് 45 ദിവസമെങ്കിലും നീണ്ടുനിൽക്കും. ഇത് കൈകാര്യം ചെയ്യേണ്ട സമയമാണ് ഇതെന്നും ഞാൻ കരുതുന്നുണ്ട്. പ്രദേശം നഷ്ടപ്പെടുന്നത് നമുക്ക് നോക്കി നിൽക്കാനാകില്ല. ഞങ്ങൾ ഒരു തീരുമാനമെടുക്കും. അതിർത്തിയിൽ നിന്ന് മാറാൻ ഹിസ്ബുള്ള തയ്യാറല്ല. അതിനാൽ തന്നെ ശക്തമായ യുദ്ധത്തിലൂടെയാണ് ഞങ്ങൾ ഇതിനെ നേരിടേണ്ടത്. ഞങ്ങളുടെ ക്ഷമ നശിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയെ ചുട്ടരിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഒന്നിലധികം അഭിപ്രായങ്ങളുടെ പേരിൽ വട്ടൂരി മുൻപ് കനത്ത വിമർശനം നേരിട്ടിട്ടുണ്ട്. കൂടാതെ നിരപരാധികളായ palestine സിവിലിയന്മാർ ആരും തന്നെ സ്ട്രിപ്പിൽ അവശേഷിക്കുന്നില്ല എന്ന് അദ്ദേഹം ജനുവരിയിൽ വാദിച്ചു. ഞങ്ങളിതിൽ വൈകിപ്പോയി എന്ന് പറഞ്ഞ ഇസ്രയേൽ ഇപ്പോൾ ഗാസയിൽ നിന്ന് ലബനനിലേക്കും ഇറാനിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കണമെന്ന് ദേശീയ ഐക്യ നേതാവും മുൻ യുദ്ധ ക്യാബിനറ്റ് മന്ത്രിയുമായ ബെന്നി ഗാൻസ് ഞായറാഴ്ച പറഞ്ഞതിന് പിന്നാലെയാണ് വട്ടൂരിയുടെ അഭിപ്രായങ്ങൾ. വാഷിംഗ്ടൺ DC-യിൽ നടന്ന മിഡിൽ ഈസ്റ്റ് അമേരിക്കൻ ഡയലോഗ് ഉച്ചകോടിയിൽ സംസാരിച്ച ഗാൻസ് ഹമാസ് പഴയ വാർത്തയാണെന്നും യഥാർത്ഥ പ്രശ്നം ഇപ്പോൾ ഇറാനും മിഡിൽ ഈസ്റ്റിലെ അതിന്റെ പ്രോക്സികളുമാണ് എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ലബനൻ ആണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ 7-ന് ഹമാസിന്റെ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഗാസയിൽ യുദ്ധം രൂക്ഷമായിരിക്കെ ഗാസയെ പിന്തുണയ്ക്കാനാണ് തങ്ങൾ അങ്ങനെ ചെയ്യുന്നത് എന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ജൂലൈ അവസാനം ഹിസ്ബുള്ളയുടെ സൈനിക മേധാവി ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ വധിച്ചതിനു ശേഷം അടുത്ത ആഴ്ചകളിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചിരുന്നു. ലബനൻ ഭീകര സംഘടന തിരിച്ചടിക്കുമെന്ന പ്രതിജ്ഞയെടുക്കുകയും ഒടുവിൽ നൂറുകണക്കിന് റോക്കറ്റുകൾ ഇസ്രയേലിന് നേരെ തൊടുത്തുവിടുകയും ചെയ്തു. ലബനനിൽ സൈന്യം അതിന്റെ മുൻകരുതൽ ഓപ്പറേഷൻ ആരംഭിച്ചതിന് തൊട്ടുപിന്നാലെ അതിലും ഗുരുതരമായ ആക്രമണത്തിന് ഇസ്രയേലിനെതിരെ ഉപയോഗിക്കുമെന്ന് അവർ പറഞ്ഞ നൂറുകണക്കിന് സൈറ്റുകൾ തന്നെ തകർത്തു കളയുകയായിരുന്നു. അതേസമയം തെക്കൻ ലബനനിൽ ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 3 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്ന് ലബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് മറുപടിയായി വടക്കൻ ഇസ്രയേലിലേക്ക് ഞായറാഴ്ച ലബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണമാണ് നടത്തിയത്. ഫ്രൗൺ ഗ്രാമത്തിലുണ്ടായ ആക്രമണത്തിൽ ലബനന്റെ അടിയന്തര മെഡിക്കൽ സർവീസായ സിവിൽ ഡിഫൻസിന്റെ 3 ജീവനക്കാരാണ് കൊല്ലപ്പെട്ടത്. 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജോർദാൻ അതിർത്തി കടന്ന് ഒരാൾ നടത്തിയ വെടിവയ്പിൽ 3 ഇസ്രയേൽ പൗരന്മാർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ഗാസയിൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം ജോർദാൻ അതിർത്തിയിൽ നിന്ന് ഇത്തരത്തിലൊരു ആക്രമണം ആദ്യമായാണ്. ഹമാസ് വക്താവ് സമി അബു സുഹുരി സംഭവത്തെ പ്രശംസിച്ചതോടെ പ്രദേശത്ത് സംഘർഷ സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്.
ജോർദാനുമായുള്ള എല്ലാ അതിർത്തിയും israel അടച്ചിരിക്കുകയാണ്. അതേസമയം ഗാസയിൽ ബന്ദികളാക്കിയവരെ തിരികെ കൊണ്ടുവരാൻ സർക്കാർ പരാജയപ്പെട്ടു എന്നാരോപിച്ച ഇസ്രയേലിൽ വലിയ പ്രതിഷേധങ്ങളാണ് അരങ്ങേറുന്നത്. News desk, Keralakaumudi.